മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയനെ പിതൃസ്ഥാനീയനെന്ന് വിളിച്ച കേരള നിയമസഭയിലെ 140 MLA-മാരിൽ ഒറ്റൊരാളെ ഉണ്ടായിരുന്നുള്ളൂ. ഒറ്റൊരാൾ. ആ ഒറ്റ ഒരാൾ രാജിവെച്ച് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അയാളുടെ പിന്തുണ CPM-നില്ലല്ലോ. അപ്പൊ നിങ്ങൾ ഈ ചോദ്യങ്ങളല്ല, അൻവറിന്റെ പിന്തുണയില്ലല്ലോ, നിങ്ങൾ 5 വർഷം മുൻപ് ജയിപ്പിച്ച് വിട്ട ആളുടെ പിന്തുണ നിങ്ങൾക്കില്ലല്ലോ എന്ന ചോദ്യം ഞങ്ങളോട് ചോദിക്കുകയല്ല വേണ്ടത്. നിങ്ങൾ ആ ചോദ്യം ചോദിക്കേണ്ടത് CPM-നോടാണ്. അവരുടെ പിന്തുണ പോയത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു കാരണക്കാരൻ ശ്രീ PV Anwar അല്ലേ? ആ രാഷ്ട്രീയം ഒരു പ്രധാനപ്പെട്ട വിഷയമല്ലേ? CPM-ന്റെ ഒരു MLA-ക്ക്, CPM-ന്റെ ഭരണപക്ഷ MLA-ക്ക് പോലും ആ സർക്കാരിനെ പിന്തുണയ്ക്കുവാൻ കഴിയുന്നില്ല, ആ സർക്കാരിന്റെ നയങ്ങളെ ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല എന്നതൊരു ചെറിയ കാര്യമാണ്. അതൊരു ഫാക്ടറാണ്. ആ ഫാക്ടറാണല്ലോ അവിടെ രാഷ്ട്രീയമായി ചർച്ച ചെയ്യപ്പെടുന്നത്. ആ ഫാക്ടർ ഒരു തരത്തിലും CPM-നല്ലല്ലോ ഗുണം ചെയ്യുക. ആ ഫാക്ടർ ഗുണം ചെയ്യുക സ്വാഭാവികമായിട്ടും ആ സീറ്റിൽ രണ്ടാമത് നിന്നിരുന്ന ആളുകളെന്ന നിലയിൽ UDF-നല്ലേ. അപ്പൊ അതിന്റെ മെച്ചം ഞങ്ങൾക്കുണ്ടാകും. ആധികാരികമായ വിജയം, ആധികാരികമായ വിജയം ഉറപ്പിച്ചു പറയുന്നു. നിലമ്പൂർ മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം അതിത്തവണ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥിക്കുണ്ടാകും. എന്നാ പറയട്ടെ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ്. ഇത് എന്റെ വിലയിരുത്തലായിരിക്കും. നിലമ്പൂര് CPM-ന്റെ സിറ്റിംഗ് സീറ്റാണല്ലോ. ഇതെന്റെ വിലയിരുത്തലായിരിക്കും, എന്റെ സർക്കാരിന്റെ വിലയിരുത്തലായിരിക്കും, എന്റെ മുന്നണിയുടെ വിലയിരുത്തലായിരിക്കുമെന്ന് പറഞ്ഞിട്ട് വോട്ട് പിടിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി എത്ര കോൺഫിഡൻസ് അല്ലേ മൂന്നാമത് വരുമെന്ന്. അപ്പോൾ അത്ര കോൺഫിഡൻസ് ഉള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കാൻ ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്. ഞങ്ങൾ അധികാരത്തിലേക്ക് മടങ്ങി വരും. 25-ൽ പഞ്ചായത്തിലും 26-ൽ നിയമസഭയിലും UDF അധികാരത്തിലേക്ക് മടങ്ങി വരുന്നതിന്റെ സ്റ്റാർട്ടിംഗ് ആയിരിക്കും ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്ന കോൺഫിഡൻസ് ഞങ്ങൾക്കുണ്ട്. തിരിച്ച് മുഖ്യമന്ത്രിയെ കൊണ്ട് നിങ്ങൾ അങ്ങനെ സ്റ്റേറ്റ്മെന്റ് പറയുക. CPM-ന്റെ അവിടെ തെരഞ്ഞെടുപ്പിന്റെ ചുമതല കൊടുത്തിരുന്ന ശ്രീ എം സ്വരാജിനോട് മത്സരിക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടു. ഇല്ല എന്ന് എം സ്വരാജ് പറഞ്ഞു. നിലമ്പൂരുകാരനാണ് അദ്ദേഹം. നിലമ്പൂരിൽ മത്സരിക്കാനില്ല എന്ന് അവിടുത്തെ ചുമതല കൊടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞു. അപ്പൊ ചുമതലക്കാരന് പോലും ആത്മവിശ്വാസമില്ലാത്ത തരത്തിൽ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് CPM. സ്ഥാനാർത്ഥിയില്ല.
നമസ്കാരം. കേരളം ഇന്ന് ഉറ്റുനോക്കുന്നത് നിലമ്പൂരിലേക്കാണ്. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച നിലമ്പൂരിൽ പെരും മഴയെ വകവയ്ക്കാതെയാണ് മുന്നണികൾ അവരവരുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഏത് വിധേനയും നിലമ്പൂർ പിടിച്ചെടുക്കുക എന്നുള്ളത് UDFന്റെയും LDFന്റെയും അഭിമാന പ്രശ്നമായി മാറുന്നു, അഭിമാന പോരാട്ടമായി മാറുന്നു. എന്നാൽ UDF തങ്ങളുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു. നിലമ്പൂരിന്റെ എക്കാലത്തും നെടുനായകത്വം വഹിച്ചിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിനെ നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നു. LDFന്റെ സ്ഥാനാർത്ഥി ഇപ്പോഴും പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. ഇരുളിൽ തന്നെയാണ് LDF ഇപ്പോഴും നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് LDFന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തത് എന്നുള്ളത് LDF വ്യക്തമാക്കട്ടെ എന്നാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലാണ് രാഹുൽ ഇത്തരം കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറഞ്ഞത്. മറ്റൊരു കാര്യം കൂടി രാഹുൽ എടുത്തു ചോദിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന് ധൈര്യമുണ്ടോ, ചങ്കൂറ്റമുണ്ടോ? ഞാൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ വെല്ലുവിളിക്കുന്നു എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. അതായത് 2026-ൽ UDF Keralam ഭരിക്കും എന്ന് ഞാൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ വെല്ലുവിളിക്കുന്നു. ആ വെല്ലുവിളിയുടെ, അതായത് 2026-ൽ UDF Keralam ഭരിക്കും എന്നുള്ളതിന്റെ സൂചന തന്നെയായിരിക്കും നിലമ്പൂരിൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് എന്ന് ഞാൻ പറയുന്നു. എന്നാൽ മുഖ്യമന്ത്രിക്ക് ആണയിട്ട് പറയാൻ സാധിക്കുമോ ഇത് 2026-ൽ 3.0 ആവർത്തിക്കാനിരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ സൂചന തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ നടക്കുന്നത്, CPM ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കും എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന് പറയാൻ സാധിക്കുമോ? അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രിക്ക് അങ്ങനെ പറയാനാവുമെന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. ഇത് UDFന്റെ നാന്ദി കുറിക്കലായിരിക്കും എന്ന് ഞങ്ങൾ പറയുന്നു. ധൈര്യമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി ഈ വെല്ലുവിളി ഏറ്റെടുക്കട്ടെ, മുഖ്യമന്ത്രി തിരിച്ചു അതങ്ങനെ പറയട്ടെ എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. അക്ഷരാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ വെല്ലുവിളിക്കുകയായിരുന്നു. നിലമ്പൂരിന്റെ മുൻ MLA ആയ PV അൻവറുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ കുറുക്കിക്കൊള്ളുന്ന ഉത്തരമാണ് നൽകിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ പിതൃതുല്യനാണ് എന്ന് പറഞ്ഞ കേരള നിയമസഭയിലെ 140 നിയമസഭാ സാമാജികരിൽ ഒരേ ഒരേ ആളേ ഉള്ളൂ, അത് PV അൻവറാണ്. ആ PV Anwar ഇടതുപക്ഷ പാളയം ഉപേക്ഷിച്ച് പുറത്തു വരുമ്പോൾ എങ്ങനെയാണ് അത് CPM-നല്ലാതെ UDF-ന് ഭീഷണിയായി മാറുന്നത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചത്. PV Anwar എത്ര വോട്ട് നിലമ്പൂരിൽ പിടിച്ചാലും PV Anwar നേരിട്ട് മത്സരിച്ചാലും ആ വോട്ടുകൾ അത്രയും ക്ഷീണം ചെയ്യുന്നത് CPM-നായിരിക്കും. ഒരു കാരണവശാലും അത് UDF-ന്റെ വോട്ടുകളല്ല, UDF-ന് അതുകൊണ്ട് യാതൊരു നഷ്ടവും വരാൻ പോകുന്നില്ല. ഇനി PV Anwar മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ മത്സരിക്കുന്നത് ആർക്ക് വേണമെങ്കിലും മത്സരിക്കാം, നാമനിർദ്ദേശ പത്രിക കൊടുക്കേണ്ടതുണ്ടല്ലോ. നാമനിർദ്ദേശ പത്രിക കൊടുത്തതിന് ശേഷം PV Anwar പറയട്ടെ, ധൈര്യമുണ്ടെങ്കിൽ നോമിനേഷൻ സമർപ്പിച്ചതിന് ശേഷമാണ് ഇത്തരം കാര്യങ്ങൾ പങ്കുവെക്കപ്പെടേണ്ടത് എന്നുകൂടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. അക്ഷരാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ PV അൻവറിനെയും വെല്ലുവിളിക്കുകയായിരുന്നു എന്ന് വേണം അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ നിന്നും മനസ്സിലാക്കാൻ. 2025-ൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും വരുന്ന 2026-ൽ കേരളം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പിലും UDF വിജയിക്കും. ആ തെരഞ്ഞെടുപ്പുകളുടെ, അതായത് 2026-ൽ കേരളം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കപ്പെടുന്നതിന്റെ നാന്ദി കുറിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും UDF-നെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്. നിലമ്പൂരിൽ നാളിതുവരെ ഇല്ലാത്ത രീതിയിൽ UDF-ന്റെ സ്ഥാനാർത്ഥി വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി തെരഞ്ഞെടുക്കപ്പെടും, അതിന് യാതൊരു സംശയവുമില്ല എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചത്. പിണറായി വിജയനെയും ഒരർത്ഥത്തിൽ PV അൻവറിനെയും വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചില കാര്യങ്ങൾ തുറന്നടിച്ചുകൊണ്ട് പറഞ്ഞത്. എന്തുകൊണ്ടാണ് LDF-ന്റെ ചുമതലയുള്ള, അതായത് LDF-ന് നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള എം സ്വരാജിനോട് പിണറായി വിജയൻ മത്സരിക്കാൻ പറഞ്ഞിട്ട് സ്വരാജ് മത്സരിക്കാതെ മാറി നിന്നത് എന്താണ്? തോൽക്കുന്ന സീറ്റിൽ ഞാൻ മത്സരിക്കുന്നില്ല എന്ന നിലപാടാണ് എം സ്വരാജ് സ്വീകരിച്ചത്.
അങ്ങനെയെങ്കിൽ CPM-ന് തന്നെ അറിയാം നിലമ്പൂരിൽ അവർ തോക്കും എന്നുള്ളത്. കാരണം ഭരണവിരുദ്ധ വികാരം അത്ര കണ്ട് നിലനിൽക്കുന്നു. ജനങ്ങൾക്കിടയിലേക്ക് വോട്ട് ചോദിച്ചു ചെല്ലാൻ പിണറായി വിജയനോ പിണറായി വിജയന്റെ ശിങ്കിടികൾക്കോ സാധിക്കാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ മുന്നേറുന്നത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിക്കുമ്പോൾ ഇക്കുറി ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ നിന്ന് വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കപ്പെടും എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചത്. അതായത് കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ഉമ്മൻചാണ്ടിയുടെ മകനായ ചാണ്ടി ഉമ്മൻ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി, അതായത് ഉമ്മൻചാണ്ടിയുടെ ഭൂരിപക്ഷത്തെക്കാൾ മികച്ച ഭൂരിപക്ഷത്തോടുകൂടി പുതുപ്പള്ളിയിൽ തെരഞ്ഞെടുക്കപ്പെട്ടു. അതുപോലെ തന്നെ തൃക്കാക്കരയിൽ ഉമാ തോമസ് വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി PT തോമസിന് കിട്ടിയ ഭൂരിപക്ഷത്തിന്റെ നേരെ ഇരട്ടി ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടു. പാലക്കാട് ഷാഫി പറമ്പിൽ രാജിവെച്ച സീറ്റിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ 15,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് അവിടെ ജയിച്ചു കയറി. ഇതുപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്തും നാളിതുവരെ നിലമ്പൂരിൽ ഇല്ലാത്ത രീതിയിലുള്ള ഭൂരിപക്ഷത്തോടു കൂടി നിലമ്പൂരിൽ നിന്ന് നിയമസഭയിലേക്ക് എത്തും എന്നുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയനെ പിതൃസ്ഥാനീയനെന്ന് വിളിച്ച കേരള നിയമസഭയിലെ 140 MLA-മാരിൽ ഒറ്റൊരാളുണ്ടായിരുന്നുള്ളൂ. ഒറ്റൊരാൾ. ആ ഒറ്റ ഒരാൾ രാജിവെച്ച് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അയാളുടെ പിന്തുണ CPM-നില്ലല്ലോ. അപ്പൊ നിങ്ങൾ ഈ ചോദ്യങ്ങളല്ല, അൻവറിന്റെ പിന്തുണയില്ലല്ലോ, നിങ്ങൾ 5 വർഷം മുൻപ് ജയിപ്പിച്ച് വിട്ട ആളുടെ പിന്തുണ നിങ്ങൾക്കില്ലല്ലോ എന്ന ചോദ്യം ഞങ്ങളോട് ചോദിക്കുകയല്ല വേണ്ടത്. നിങ്ങൾ ആ ചോദ്യം ചോദിക്കേണ്ടത് CPM-നോടാണ്. അവരുടെയല്ലേ പിന്തുണ പോയത്? ഞങ്ങൾക്ക് ഈ വിഷയത്തിനകത്ത് എന്താ നഷ്ടമുള്ളത്? CPM-ന്റെ കയ്യിലുണ്ടായിരുന്ന MLA, sitting സീറ്റിലുണ്ടായിരുന്ന MLA, ആ MLA രാജിവെച്ച് ഈ സർക്കാരിന്റെ ദുഷ്ടപ്രവർത്തനങ്ങൾ, ഈ സർക്കാരിന്റെ തെറ്റായ പ്രവർത്തനങ്ങൾ, കൊള്ളകൾ, കൊള്ളരുതായ്മകൾ, പ്രതിപക്ഷം പറയുന്ന കാര്യങ്ങളെ അതേ ഉച്ചത്തോട് കൂടിയിട്ട് ഒരു CPM-ന്റെ MLA പുറത്തു നിന്ന് പറഞ്ഞ് പുറത്തു വരികയാണ്. അപ്പൊ അതുകൊണ്ട് ശ്രീ PV അൻവറുമായി ബന്ധപ്പെട്ട വാർത്തകളെല്ലാം ഈ കോൺഗ്രസിന് നേരെ തിരിക്കുന്നതിന് പകരം നിങ്ങൾ ദയവ് ചെയ്ത് CPM-ന് നേരെ തിരിക്കുന്നതാണ് യഥാർത്ഥ അതിന്റെ ഒരു സത്യസന്ധമായ അവസ്ഥ.
അൻവർ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു ഘടകമല്ല എന്നുള്ളതാണ് കോൺഗ്രസ് പറയുന്നത്. അതായത് UDF-നെ സംബന്ധിച്ച് അൻവർ ഒരു പ്രധാനപ്പെട്ട എതിരാളിയായിട്ട് അങ്ങനെയൊന്നും കാണുന്നില്ലെങ്കിൽ
അല്ല, ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു കാരണക്കാരൻ ശ്രീ PV Anwar അല്ലേ? ആ രാഷ്ട്രീയം ഒരു പ്രധാനപ്പെട്ട വിഷയമല്ലേ? CPM-ന്റെ ഒരു MLA-ക്ക്, CPM-ന്റെ ഭരണപക്ഷ MLA-ക്ക് പോലും ആ സർക്കാരിനെ പിന്തുണയ്ക്കുവാൻ കഴിയുന്നില്ല, ആ സർക്കാരിന്റെ നയങ്ങളെ ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല എന്നതൊരു ചെറിയ കാര്യമാണ്. അതൊരു ഫാക്ടറാണ്.
അപ്പൊ അത് അൻവർ കൂട്ടുമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ആ ഫാക്ടറാണല്ലോ അവിടെ രാഷ്ട്രീയമായി ചർച്ച ചെയ്യപ്പെടുന്നത്. ആ ഫാക്ടർ ഒരു തരത്തിലും CPM-നല്ലല്ലോ ഗുണം ചെയ്യുക. ആ ഫാക്ടർ ഗുണം ചെയ്യുക സ്വാഭാവികമായിട്ടും ആ സീറ്റിൽ രണ്ടാമത് നിന്നിരുന്ന ആളുകളെന്ന നിലയിൽ UDF-നല്ലേ. അപ്പൊ അതിന്റെ മെച്ചം ഞങ്ങൾക്കുണ്ടാകും. ആധികാരികമായ വിജയം, ആധികാരികമായ വിജയം ഉറപ്പിച്ചു പറയുന്നു. നിലമ്പൂർ മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം അതിത്തവണ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥിക്കുണ്ടാകും.
BJP സ്ഥാനാർത്ഥിയെ നിർത്തണോ
അതിപ്പോ സ്ഥാനാർത്ഥി നിർത്തിയാലും ഇല്ലെങ്കിലും ഡമ്മിയാണല്ലോ, അവരൊരുമിച്ചല്ലേ മത്സരിക്കുന്നത്. CPM-ഉം BJP ഒന്നിച്ചാണ് മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥിയെ നിർത്തുമോ ഇല്ലയോ, ഒരു ഡമ്മി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പിന്നത്തെ വിഷയം, അതവരുടെ ഇഷ്ടം. പക്ഷേ CPM-ഉം BJP-യും അങ്ങനെ ഒരു സഖ്യം ഉണ്ടാക്കിയാലും അവരുടെ പ്രവർത്തകർ പോലും അംഗീകരിക്കില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പാലക്കാട്. സഖ്യമായിട്ടല്ലേ മത്സരിച്ചത്, സഖ്യമായിട്ടല്ലേ അവിടെ സമരങ്ങൾ ചെയ്തത്, സഖ്യമായിട്ടല്ലേ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ചത്. അവരുടെ പ്രവർത്തകർ പോലും അത് ഏറ്റെടുത്തില്ല.
അൻവർ മത്സരിച്ച് അത് UDF-ന് ഒരു നെഗറ്റീവ് ആകില്ല എന്നുള്ളതാണ് രാഹുൽ പറയുന്നത്.
ഒരു ഭീഷണിയാകും. അൻവർ സ്വന്തമായിട്ട്
ഞാൻ ചോദിക്കുന്നത്, CPM-ന്റെ MLA ആയിരുന്ന ആള് മത്സരിക്കുന്നത് കോൺഗ്രസിന് ദോഷമാണോ എന്ന് ചോദിക്കുന്ന ആ ചോദ്യത്തിന്റെ യുക്തി എനിക്ക് മനസ്സിലാകുന്നില്ല. നീ ശ്രീ PV Anwar പിടിക്കുന്ന ഒറ്റ വോട്ടാണെന്ന് വിചാരിച്ചു, ഒറ്റ വോട്ട്, ശ്രീ PV അൻവറിന്റെ ഒറ്റ വോട്ടാണ് അദ്ദേഹം പിടിക്കുന്നതെന്ന് വിചാരിച്ചു. ആ വോട്ട് കഴിഞ്ഞ തവണ ആർക്ക് കിട്ടിയതാ? ആർക്ക് കിട്ടിയതാ? CPM-ന് കിട്ടിയതല്ലേ? ആ വോട്ട് മാറുമ്പോ അതെങ്ങനെ കോൺഗ്രസിന് ദോഷമാകുക? അത് കോൺഗ്രസിന്റെ പെട്ടിയിൽ വീഴുന്നുണ്ടോ? കോൺഗ്രസിന്റെ പെട്ടിയിൽ വീഴുന്നുണ്ടോ?
കോൺഗ്രസിന് പെട്ടിയിൽ വീഴുന്നതുകൊണ്ട്
കോൺഗ്രസിന്റെ പെട്ടിയിൽ വീഴുന്നുണ്ടോ വീഴുന്നില്ലയോ? അത് രണ്ടാമത്തെ വിഷയം. ഓരോ വോട്ട് CPM-ൽ നിന്ന് കുറഞ്ഞോ? ഇത് തെരഞ്ഞെടുപ്പിൽ ഡയറക്റ്റ് ഫൈറ്റ് അല്ലേ? ആ തെരഞ്ഞെടുപ്പിൽ ഡയറക്റ്റ് ഫൈറ്റിൽ CPM-ന്റെ കുറയുന്ന ഓരോ വോട്ടും അത് കോൺഗ്രസിനല്ലേ, UDF-നല്ലേ സ്വാഭാവികമായിട്ട് വെച്ചിട്ടുണ്ടാകുക?
അല്ല, കോൺഗ്രസിന്റെ വോട്ട് നഷ്ടപ്പെടില്ലേ? UDFന്റെ വോട്ട് നഷ്ടപ്പെടുകയില്ലേ?
അത് കോൺഗ്രസിന്റെ വോട്ടായിരുന്നില്ലല്ലോ. നിങ്ങളത്, ഞാനതാ പറഞ്ഞത്, അങ്ങനെ നമ്മൾ CPM-കാരൻ സൃഷ്ടിക്കുന്ന അജണ്ട വെച്ചിട്ട് നമ്മൾ പോകാതെ,
അല്ല, ഇപ്പൊ CPM അല്ലല്ലോ, ഇപ്പൊ മുന്നണിയിലില്ലല്ലോ.
അല്ല, UDF-നൊപ്പമല്ലേ?
UDF, അദ്ദേഹം UDF-ന്റെ ഏതെങ്കിലും ഒരു സഖ്യകക്ഷിയൊന്നും അല്ലല്ലോ ശ്രീ PV Anwar. Shri PV Anwar സ്വതന്ത്രമായ നിലപാട് സ്വീകരിക്കുന്ന ഒരാൾ. ആ ആളുടെ സ്വതന്ത്രമായ നിലപാടാണെങ്കിൽ പോലും അത് CPM വിരുദ്ധമാണ് അല്ലേ? CPM-നാണ് നഷ്ടം.
പക്ഷെ നേരത്തെ അൻവർ പറഞ്ഞു.
അൻവറിന്റെ കൂടെ ഒരിക്കലും കോൺഗ്രസ് ശ്രമിച്ചിട്ടില്ല.
അതൊക്കെ ഞാനല്ലല്ലോ മറുപടി പറയേണ്ടത്. അത് ഇപ്പോൾ PV അൻവറിൻ്റേത് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ ഒരു മുൻ MLA ഒക്കെ ആയിരുന്ന ഒരാളാണ്. അദ്ദേഹത്തെ കൂടെ നിർത്തേണ്ടത് യൂത്ത് കോൺഗ്രസ് ലെവലിൽ കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു വിഷയമല്ല. അത് കൈകാര്യം ചെയ്യാൻ ഗൗരവതരമായ കോൺഗ്രസിന്റെയും അല്ല, അത് കൈകാര്യം ചെയ്യാൻ ഗൗരവതരമായ കോൺഗ്രസിന്റെ UDF-ന്റെ നേതാക്കന്മാരുണ്ട്.
കോൺഗ്രസോ യൂത്ത് കോൺഗ്രസോ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല.
അവരതിന് കൃത്യമായി മറുപടി പറഞ്ഞല്ലോ. ഇന്ന് KPCC president മറുപടി പറഞ്ഞല്ലോ ആ വിഷയത്തിനകത്ത്. അപ്പോൾ ഓരോരുത്തരും പറയേണ്ടത് മറുപടികളുണ്ടല്ലോ. ഞാൻ പറയേണ്ടത് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പറയേണ്ട മറുപടികളാണ്. KPC president പറയേണ്ട മറുപടികൾ അദ്ദേഹം പറയും. UDF convener പറയേണ്ട മറുപടികൾ അദ്ദേഹം പറയും.
ഈ അൻവർ
രാഹുൽ, ഒരു പ്രശ്നം, അതായത് രാഹുൽ പറഞ്ഞതിനകത്ത് തന്നെ ഒരു പ്രശ്നമുണ്ട്. അതായത് ഈ അൻവർ CPM കാരനല്ല, അൻവർ BJP കാരനല്ല. അൻവർ പിന്നുണ്ടാവേണ്ട സ്ഥാനം എങ്ങോട്ടാണ് ഉണ്ടാവേണ്ടത്? UDF-നൊപ്പമാണ് നിൽക്കേണ്ടത്. അസോസിയേറ്റ് മെമ്പറായിട്ട് നിൽക്കുന്ന ആളാണെന്നാണ് പറഞ്ഞു വരുന്നത് ഇപ്പോൾ UDF പിന്തുണ. അപ്പോൾ അൻവർ മത്സരിച്ചാൽ അത് UDF-നെ ബാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം.
ഒന്നാമത്തെ കാര്യം, ശ്രീ PV Anwar മത്സരിക്കുമോ ഇല്ലയോ എന്ന് തീരുമാനിച്ചിട്ടില്ലല്ലോ.
അതായത്.
അത് തീരുമാനിച്ചതിന് ശേഷം നമുക്ക് ആ ചർച്ചയിലേക്ക് പോകാം. അങ്ങനെ തീരുമാനിച്ചാൽ പോലും ആ കുറയുന്ന ഒരു വോട്ട് CPM-ന്റെ വോട്ടാണ് കുറഞ്ഞത് അല്ലേ? നഷ്ടമാർക്കാണ് CPM-ല്ലേ? CPM-ന്റെ ഒരു വോട്ട് കുറഞ്ഞു.
അതായത് ഈ PV അൻവറിന് ലഭിക്കുന്ന CPM വിരുദ്ധ വോട്ടുണ്ടല്ലോ, എന്താ പറയുന്നത്, CPM വിരുദ്ധ വോട്ട് PV അൻവറിന് ലഭിക്കും. ആ വോട്ട് ശരിക്കും കോൺഗ്രസ് നഷ്ടമല്ലേ?
ആദ്യം PV Anwar മത്സരിക്കുമോ ഇല്ലയോ എന്ന് നോക്കട്ടെ. നമ്മൾ തെരഞ്ഞെടുപ്പിൽ സത്യം പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗികമായ ഡിക്ലറേഷൻ പോലും ആയിട്ടില്ലല്ലോ, സ്ഥാനാർത്ഥികൾക്ക് നോമിനേഷൻ കൊടുക്കേണ്ട സമയമായിട്ടില്ലല്ലോ. ആ പ്രക്രിയയെല്ലാം കഴിഞ്ഞ് ആരൊക്കെ സ്ഥാനാർത്ഥികളായി വരുന്നു എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം. ഇനി കേരളത്തിനകത്തെ 140 നിയോജക മണ്ഡലങ്ങളിലും ഭരണവിരുദ്ധ വികാരം അതിശക്തമാണ്. കേരളമാണ് നിലമ്പൂരിൽ വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ആ വോട്ട് മുഴുവൻ UDFന്റേതാണ്.
പക്ഷെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്ന മൂന്നാമത് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എന്നാ പറയട്ടെ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ്. ഇത് എന്റെ വിലയിരുത്തലായിരിക്കും. നിലമ്പൂര് CPMന്റെ സിറ്റിംഗ് സീറ്റാണല്ലോ. ഇതെന്റെ വിലയിരുത്തലായിരിക്കും, എന്റെ സർക്കാരിന്റെ വിലയിരുത്തലായിരിക്കും, എന്റെ മുന്നണിയുടെ വിലയിരുത്തലായിരിക്കുമെന്ന് പറഞ്ഞിട്ട് വോട്ട് പിടിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി എത്ര കോൺഫിഡൻസ് അല്ലേ മൂന്നാമത് വരുമെന്ന്. അപ്പോൾ അത്ര കോൺഫിഡൻസ് ഉള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കാൻ ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്. ഞങ്ങൾ അധികാരത്തിലേക്ക് മടങ്ങി വരും. 25-ൽ പഞ്ചായത്തിലും 26-ൽ നിയമസഭയിലും UDF അധികാരത്തിലേക്ക് മടങ്ങി വരുന്നതിന്റെ സ്റ്റാർട്ടിംഗ് ആയിരിക്കും ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്ന കോൺഫിഡൻസ് ഞങ്ങൾക്കുണ്ട്. തിരിച്ച് മുഖ്യമന്ത്രിയെ കൊണ്ട് നിങ്ങൾ അങ്ങനെ സ്റ്റേറ്റ്മെന്റ് പറയുക. ഇനി തിരിച്ച് നിങ്ങൾ ചോദിക്കുന്ന ആരാ? ഇപ്പം നിങ്ങൾ പറയുന്നു കോൺഗ്രസിലെ സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നു. കോൺഗ്രസിന് വളരെ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള കാൻഡിഡേറ്റുകളുണ്ട്, ഏറ്റവും പൊട്ടൻഷ്യൽ ആയിട്ടുള്ള കാൻഡിഡേറ്റുകൾ, ഏറ്റവും ജനകീയരായിട്ടുള്ള ആളുകളുണ്ട്. തിരിച്ച് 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 CPMന്റെ സ്ഥാനാർത്ഥി ആരാ? എന്താ ചോദിക്കാത്തെ? ഞാൻ ഇന്ന് രാവിലെ തൊട്ട് പല പല വാർത്തകൾ കണ്ടു. രാവിലെ തൊട്ട് നിങ്ങൾ തിരിച്ചും മറിച്ചും ചില ചാനലുകൾ, എല്ലാവരും ഒന്നും പറയുന്നില്ല, ചില ചാനലുകൾ തിരിച്ചും മറിച്ചും കോൺഗ്രസിനകത്ത് ആ സ്ഥാനാർത്ഥി, ഈ സ്ഥാനാർത്ഥി, മറ്റേ സ്ഥാനാർത്ഥി, മറ്റേ സ്ഥാനാർത്ഥി. CPMന് പറയാനൊരു പേര് പോലും ഇല്ല. നിങ്ങളെന്താ അത് വാർത്തയാക്കാത്തത്? CPMന്റെ അവിടെ തെരഞ്ഞെടുപ്പിന്റെ ചുമതല കൊടുത്തിരുന്ന ശ്രീ എം സ്വരാജിനോട് മത്സരിക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടു. ഇല്ല എന്ന് എം സ്വരാജ് പറഞ്ഞു. നിലമ്പൂരുകാരനാണ് അദ്ദേഹം. നിലമ്പൂരിൽ മത്സരിക്കാനില്ല എന്ന് അവിടുത്തെ ചുമതല കൊടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞു. അപ്പൊ ചുമതലക്കാരന് പോലും ആത്മവിശ്വാസമില്ലാത്ത തരത്തിൽ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് CPM. സ്ഥാനാർത്ഥിയില്ല. നമ്മൾ ചില ഈ വാട്സപ്പിലൊക്കെ പ്രചരിക്കുന്ന ചില ജോക്കുകളുണ്ടല്ലോ, നിലമ്പൂർ അങ്ങാടിയിലൂടെ മനുഷ്യന്മാർക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ല, അപ്പൊ പിടിച്ചോണ്ട് പോയി സ്ഥാനാർത്ഥിയാക്കുകയാണ്. ഇതര സംസ്ഥാനക്കാരനാന്ന് പറഞ്ഞ് ഇവിടെ വോട്ടുണ്ടാക്കി കൊടുക്കാന്ന് പറയുകയാണ്. അങ്ങനെ സ്ഥാനാർത്ഥി ദാരിദ്ര്യം അപ്പുറത്തൊരു മുന്നണി നേരിടുക. വേറൊരു മുന്നണി ആദ്യമേ പറയാം ഞങ്ങൾക്ക് സ്ഥാനാർത്ഥിയില്ല, ഞങ്ങളാ CPMനെ. കേൾക്കുന്നതെല്ലാം സത്യമാകണമെന്നില്ലല്ലോ. മാത്രമല്ല അതിന്റെ ഏറ്റവും വലിയ നേർസാക്ഷ്യം പോയി പറയാൻ പറ്റുന്ന ഒരാളാണ് ഞാൻ. കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് എത്ര എത്ര വാർത്തകളായിരുന്നു വന്നത്. ആ വാർത്തകൾ എത്രണ്ണം സത്യമായിട്ടുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം അത്തരത്തിൽ ഏതെങ്കിലും ഒരു അതൃപ്തി പ്രകടിപ്പിച്ചതായിട്ട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അദ്ദേഹം അങ്ങനെ എന്തെങ്കിലും പറഞ്ഞതായിട്ടും എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് അടിസ്ഥാനമില്ല. വളരെ
കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് ശേഷം നിലപാട് അറിയിക്കാറില്ല.
അത് സ്വാഭാവികമായിട്ട് അദ്ദേഹം UDFന്റെ ഭാഗമായിട്ടുള്ള ഒരാളല്ലല്ലോ നിലവിൽ. അപ്പോൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് ശേഷമായിരിക്കുമല്ലോ അദ്ദേഹത്തിന്റെ നിലപാട് അദ്ദേഹം പറയുന്നത്. പക്ഷേ UDFന് UDFന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ UDFന് UDFന്റേതായിട്ടുള്ള രീതികളുണ്ട്, മാർഗങ്ങളുണ്ട്. UDFിലെ ഏറ്റവും ഉന്നതരായിട്ടുള്ള നേതാക്കന്മാർ, ഏറ്റവും കാര്യപ്രാപ്തിയുള്ള കേരളത്തിലെ ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് എടുത്ത് നോക്കുമ്പോൾ ഏറ്റവും വലിയ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ലീഡർഷിപ്പ് UDFന്റെ ലീഡർഷിപ്പ് അല്ലേ? ആ UDFന്റെ ലീഡർഷിപ്പ് ഏറ്റവും അനുയോജ്യനായിട്ടുള്ള ഫിറ്റ് ഇനഫ് ആയിട്ടുള്ള കാൻഡിഡേറ്റിനെ നിശ്ചയിക്കും. ആ കാൻഡിഡേറ്റിന് ജനങ്ങളുടെ മാൻഡേറ്റ് ഉണ്ടാകും. ജനങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും BJPയും ചേർന്നുണ്ടാക്കിയ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയെ ദയനീയമായി ജനങ്ങളുമായി കൂട്ടുപിടിച്ച് ഞങ്ങൾ പരാജയപ്പെടുത്തും.
ഈ യൂത്ത് കോൺഗ്രസിന്
യൂത്ത് കോൺഗ്രസിന് ആ സീറ്റ് ജയിക്കണം എന്നുള്ള ക്ലെയിമുണ്ട്.
മാത്രമേ ഉള്ളൂ. ഇത് കോൺഗ്രസ് വേണമെന്നൊന്നുമില്ല.
അത് യൂത്ത് കോൺഗ്രസ് ആര് സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസിലൂടെ കടന്നു വന്ന ആളുകളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ക്ലെയിം ആ സീറ്റ് ജയിക്കണം എന്നുള്ളതാണ്. ആ ക്ലെയിമുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഈ ഒരു 2 മാസക്കാലമായി പ്രിയപ്പെട്ട ശ്രീ അബിൻ വർക്കിയുടെയും ശ്രീ ജനീഷിന്റെയും നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് UDYFI തന്നെ അവിടെ വലിയ തോതിലുള്ള പ്രവർത്തനങ്ങൾ, പ്രചരണ പ്രവർത്തനങ്ങൾ, തയ്യാറെടുപ്പുകളെല്ലാം നടത്തി വരുന്നുണ്ട്. ആ തയ്യാറെടുപ്പുകളുടെ കൂടി റിസൾട്ട് ഇപ്പോൾ പാലക്കാട് കണ്ടതുപോലെ, പുതുപ്പള്ളിയിൽ കണ്ടതുപോലെ, തൃക്കാക്കരയിൽ കണ്ടതുപോലെയുള്ള ഒരു വലിയ യുവജന മുന്നേറ്റം. ഞങ്ങളുടെ ക്ലെയിമും ഞങ്ങളുടെ മത്സരവും സീനിയർ നേതാക്കന്മാരുമായി ഫീൽഡിൽ ഏറ്റവും സജീവമായി പ്രവർത്തിക്കുക എന്നുള്ളതിനകത്തായിരിക്കും. ആ ഫീൽഡിലുള്ള മത്സരത്തിൽ സീനിയർ നേതാക്കന്മാരോട് ആ ക്ലെയിമാണ് ഞങ്ങൾ വെക്കുന്നത്. കൂടുതൽ പ്രവർത്തനം ഞങ്ങൾ ഏറ്റെടുക്കും. ആ പ്രവർത്തനം തൃക്കാക്കരയിൽ ഏറ്റെടുത്തതുപോലെ, പുതുപ്പള്ളിയിൽ ഏറ്റെടുത്തതുപോലെ, പാലക്കാട് ഏറ്റെടുത്തതുപോലെ ഇവിടെ നമ്മൾ നിലമ്പൂരിലും ഏറ്റെടുക്കും.